രാഷ്ട്രീയം എന്ന വലിയ പോർക്കളത്തിലേക്ക് വീണ്ടും ചുവടുവെക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഉലകനായകൻ കമലഹാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വൻ തിരിച്ചുവരവ് നടത്താനായി തയ്യാറെടുക്കുകയാണ് തമിഴ് മണ്ണിന്റെ ഈ നായക നേതാവ്. മക്കൾ നീതിമയം എന്ന തന്റെ പാർട്ടിയിൽ അധികം നാൾ വേരുറച്ചില്ലെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ പാർട്ടിയെയും നേതൃത്വത്തെയും തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് കമലഹാസന്റെ ഈ രാഷ്ട്രീയ തീരുമാനം തന്നെ. ഇതിന്റെ ഭാഗമായി കമലഹാസന്റെ മക്കൾ നീതിമയം കോൺഗ്രസുമായി ചേർന്ന് ഡി എം കെ സഖ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതയും തെളിയിക്കുന്നുണ്ട്. സിനിമയുടെ എല്ലാ മേഖലകളിലും തന്റെ അസാമാന്യ പ്രകടനങ്ങളും കഴിവുകളും കൊണ്ട് നിറഞ്ഞാടിയ കമലഹാസന് താളം തെറ്റിയ ഒരേ ഒരിടം രാഷ്ട്രീയമായിരുന്നു. തന്റെ തിരിച്ചുവരവിൽ തമിഴ് മക്കളെ അത് എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ടെന്നും ആ തിരിച്ചുവരവ് തന്റെ രാഷ്ട്രീയ ജീവിതം തിരിച്ചു പിടിക്കാനാകുമോ എന്ന ആശങ്കയുമാണ് നിലവിലുയരുന്നത്. നടനെന്ന ചട്ടക്കൂടിൽ ഒതുങ്ങാതെ ഉയിരും ഉടലും നൽകി തന്നെ തന്നെ സിനിമയ്ക്കായി സമർപ്പിച്ച, തൊട്ടതെല്ലാം പൊന്നാക്കിയ നടൻ, എഴുത്തുകാരനായി, സംവിധായകനായി, ഡാൻസറായി, ഗായകനായി, രാഷ്ട്രീയക്കാരനായി കൈവയ്ക്കാവുന്ന മേഖലകളിലെല്ലാം അദ്ദേഹം തന്റെ മാന്ത്രികത സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യ ഉറ്റുനോക്കുന്ന കലാകാരനായി. ലോകം അദ്ദേഹത്തെ ഉലക നായകനെന്ന് വിളിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് കമലഹാസൻ തമിഴ്നാട്ടിലെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയായ മക്കൾ നീതിമയം പാർട്ടി രൂപീകരിക്കുന്നത് തന്നെ. അന്തരിച്ച രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ വസതിയിൽ നിന്നും രാമേശ്വരത്തെ അദ്ദേഹത്തിന്റെ സ്മാരകത്തിൽ നിന്നുമാണ് കമലഹാസൻ തന്റെ ആദ്യ രാഷ്ട്രീയ ജീവിതയാത്ര ആരംഭിക്കുന്നത് തന്നെ. മക്കൾ നീതിമയം എന്ന അദ്ദേഹത്തിന്റെ പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ത്യൻ പൊതുതിരഞ്ഞെടുപ്പിൽ മുപ്പത്തേഴ് സീറ്റിലേക്ക് മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ സൗത്തിൽ നിന്നും അദ്ദേഹം മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. അങ്ങനെ തുടർച്ചയായ പരാജയങ്ങളായിരുന്നു അദ്ദേഹത്തെ കാത്തിരുന്നത്. തന്റെ സിനിമകളെ പോലെ തന്നെ രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകളും നിലപാടുകളും നിഷ്പക്ഷമായി തന്നെ അദ്ദേഹം എടുത്തിരുന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കമൽ ആരാധകരും പാർട്ടി നേതാക്കന്മാരും പ്രതീക്ഷ വയ്ക്കുന്നത്. പാർട്ടിക്ക് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് ലഭിക്കുന്ന സീറ്റുകളിലൊന്നിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കമൽ മത്സരിക്കാൻ തയ്യാറാകുമെന്നാണ് സൂചന. കഴിഞ്ഞ തവണ പത്ത് സീറ്റുകളിൽ മത്സരിച്ച് ഒൻപതിടത്ത് ജയിച്ച കോൺഗ്രസിന് ഇത്തവണ ഒൻപത് സീറ്റ് ഡി എം കെ നൽകുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. കമൽ കൂടി കോൺഗ്രസിനൊപ്പം ചേർന്നാൽ ഒരു സീറ്റ് കൂടി അധികമായി അനുവദിക്കുമെന്നും സൂചന ലഭിക്കുന്നുണ്ട്. കോൺഗ്രസിനോട് തുടക്കം മുതലേ ആഭിമുഖ്യം കാട്ടുന്ന കമൽ രാഹുൽ ഗാന്ധിയോടും അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. ഈറോഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യ സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ ഇ വി കെ എസ് ഇളങ്കോവിനെ പിന്തുണച്ച അദ്ദേഹം ഭാരത് ജോഡോ യാത്രയിൽ ഡൽഹിയിലും അണിചേർന്നിരുന്നു. കോൺഗ്രസ് ഉപേക്ഷിച്ച് മുൻനിര കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയുമായി അണിചേരുമ്പോൾ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ഉലകനായകൻ കമൽഹാസൻ. തമിഴ്നാട്ടിൽ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സഖ്യത്തോടുള്ള തന്റെ ചായ്വ് മാസങ്ങൾക്ക് മുൻപ് സൂചിപ്പിച്ച കമലഹാസൻ പാർട്ടി അധ്യക്ഷൻ എം കെ സ്റ്റാലിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഡി എം കെയുമായി ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് നിലവിലെ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഉലകനായകന്റെ ഈ തിരിച്ചുവരവ് തമിഴ് മണ്ണിനെയും കോൺഗ്രസിനെയും എത്രത്തോളം സ്വാധീനിക്കുമെന്നത് കണ്ടുതന്നെ അറിയണം.